ओ गया, ये गया।
കനത്ത മഴയിൽ വാഹനങ്ങളുടെ തിരക്കിനിടയിൽ പാലം തകർന്നു. യാത്രക്കാർ തലനാരിഴ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടു.
ओ शिट, ओ बाहर निकलो। ओ गाड़ी वाला भैया बाहर निकाले इसको। ओ बाहर निकाले, निकाले भैया, कुछ करो, इनको निकालो। ओ बाहर आ जाओ, बाहर आ जाओ भैया। ओ बाहर निकलो, ओ निकल जाओ। ओ गाड़ी छोड़ो भैया, बाहर निकलो यार। ओ बाहर निकल यार, ओ बाहर निकल, बाहर बाहर निकलो, बाहर गाड़ी छोड़ो, बाहर निकलो। ओ पीछे आ जाओ, पीछे, ओ पीछे आ जाओ, गाड़ी छोड़ो, पीछे आओ, ओ पीछे आ जाओ।
ശ്രീനഗറിൽ തവി നദി കരകവിഞ്ഞതോടെയാണ് ഭഗവതി നഗറിൽ സ്ഥിതി ചെയ്യുന്ന ഫോർത്ത് തവി പാലത്തിന്റെ ഒരു ഭാഗം തകർന്നുപോയത്. നിരവധി വാഹനങ്ങൾ പാലത്തിൽ കുടുങ്ങുകയായിരുന്നു. ജമ്മു കാശ്മീരിലുടനീളം കനത്ത നാശനഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. കഴിഞ്ഞ മുപ്പത് മണിക്കൂറായി പെയ്യുന്ന കനത്ത മഴയിലുണ്ടായ മിന്നൽ പ്രളയം മൂലം മുപ്പതോളം താഴ്ന്ന പ്രദേശങ്ങൾ ജമ്മുവിലും സാംബയിലും വെള്ളത്തിനടിയിലാണ്. ജി ജി എം സയൻസ് കോളേജിൽ കുടുങ്ങിക്കിടക്കുന്ന വിദ്യാർത്ഥികളെ രക്ഷിക്കുന്നതിന്റെ ഭാഗമായി നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് ബോട്ടുകളിൽ രക്ഷാപ്രവർത്തക സംഘത്തെയും വിന്യസിച്ചിട്ടുണ്ട്.
That many of the vehicles have now uh, uh, got damaged due to this uh, bridge being hit by the uh, uh, flash floods that have taken place. While you can see on the visuals that uh, level of the water that you see at the barricade.
Official आ गई, ऑफिशियल आ गई है, बस विजुअली भेज।
കത്വ, ഉധംപൂർ, കിഷ്ത്വാർ എന്നീ ജില്ലകളിലും കനത്ത മഴ തുടരുന്നു. ജമ്മു കാശ്മീർ പോലീസ്, ഇന്ത്യൻ സൈന്യം, N D R F, S D R F എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?